Good morning guys. അപ്പോൾ ഇന്ന് എൻ്റെ ചളി വീഡിയോസൊക്കെ കണ്ട് കണ്ട് നിങ്ങൾ ഏകദേശമൊക്കെ മടുത്തിരിക്കുകയെന്ന് എനിക്കറിയാം. കാരണം കമൻസ് മൊത്തം കാണും, നിനക്ക് വേറെ പണിയൊന്നും ഇല്ല എടിയെന്ന്. എനിക്ക് പണിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്നോർത്ത്. വ്ളോഗ് എന്ന് വെച്ചെങ്കിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിരിക്കുന്ന whatieatinaday, അതായത് ഞാൻ ഇന്നത്തെ ദിവസം എന്തൊക്കെ കഴിച്ചു, അങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട്. അപ്പം രാവിലെ എണീറ്റ ഉടനെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം, അതൊന്നും എനിക്ക് പതിവില്ല കേട്ടോ. വേനൽക്കാലത്താണെങ്കിൽ ചിലപ്പോൾ ഒക്കെ കുടിക്കും രാവിലെ എണീറ്റ ഉടനെ. അപ്പോൾ ഇന്ന് ഡയറക്റ്റ് ബ്രേക്ക്ഫാസ്റ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുട്ടും കടലക്കറിയും പിന്നെ ഒരു കോഫിയാണ്. കോഫി ഡെയിലി ഒന്നും കുടിക്കാറില്ല, തോന്നുമ്പോൾ ഒക്കെ ഇട്ട് കുടിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ കഴിച്ചിട്ട് വരാം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഈ ഒരു ചോക്ലേറ്റ് എടുത്ത് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചേട്ടായി അയർലൻഡിൽ നിന്ന് കൊണ്ടുവന്ന ചോക്ലേറ്റ് ആയിരുന്നു. എൻ്റെ പേരിന് പൊപ്പേഴ്സ് ആയിരിക്കും, അങ്ങനെ ആയിരിക്കും പ്രൊനൗൺസിയേഷനും. നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഇതും കൂടി ഓൾറെഡി മൂന്നാലെണ്ണം കഴിച്ചു, ഇനി കുറച്ചുകൂടി ഉണ്ട്, ഇതും കൂടി കഴിച്ച് തീർക്കട്ടെ. അപ്പോൾ ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറും രാവിലത്തെ കടലക്കറിയും പിന്നെ ഒരു ഓംപ്ലേറ്റും ഒരു അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ കുറേ ചാറൊഴിച്ച് ചോറിൽ മിക്സ് ചെയ്ത് കഴിക്കുന്നതിനും ഈ അച്ചാറൊക്കെ മിക്സ് ചെയ്ത് അല്ലെങ്കിൽ എന്തെങ്കിലും തോരനൊക്കെ മിക്സ് ചെയ്ത് ചോറുണ്ണാനാട്ടോ ഇഷ്ടം. ഒരുപാട് കറി ഒഴിക്കുന്നതൊന്നും ഇഷ്ടമല്ല. എനിക്കിന്ന് മോര് കറി ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ എടുത്തില്ല കേട്ടോ. എനിക്കിങ്ങനെ ചോറുണ്ണാനാണ് ഇഷ്ടം. പച്ച ചോറാണേലും കുഴപ്പമില്ല, അങ്ങനെ കഴിക്കാനും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ ചോറുണ്ടിട്ട് വരാം. ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് ഞാനൊരു മുറുക്കെടുത്ത് കഴിച്ചു കേട്ടോ. നമ്മളിവിടെ ഇതിന് ചക്കുളി എന്ന് പറയും കർണാടകയിൽ. അത് കഴിഞ്ഞൊരു 5 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഇതാ ഈ ഒരു സാധനം, ബിസ്ക്കറ്റാണ് എന്താണെന്നൊന്നും എനിക്കല്ല, ഒരു ബേക്കറി സ്നാക്ക്. അതും ഒരു കട്ടൻ ചായയും കുടിച്ച്. എനിക്കിപ്പോൾ വന്ന് വന്ന് കട്ടൻ ചായ മസ്റ്റായി കേട്ടോ. കുടിച്ചില്ലെങ്കിൽ എന്തോ ഒരു പോലെ. അപ്പം അതിങ്ങനെ ചായയിൽ മുക്കി കഴിക്കാൻ വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതും കൂടി കഴിച്ച് അജിയപ്പോൾ പിന്നെ പുറത്തുനിന്ന് വന്നപ്പോഴത്തേന് മറ്റേ മസാൽപുരി, നല്ല സ്പൈസി മസാൽപുരി കൊണ്ടുവന്നായിരുന്നു. അത് ഞാൻ എടുത്ത് കഴിച്ചു. പിന്നെ ക്രിസ്റ്റിക്ക് നമ്മൾ ചോറും മഷ്റൂം ഫ്രൈ ആയിരുന്നു. മഷ്റൂം ഫ്രൈ ഞാൻ തന്നെ ആക്കിയത് കേട്ടോ, അതായിരുന്നു കൊടുത്തത്. അതിന് ബാക്കി ഉണ്ടായിരുന്നത് ക്രിസ്റ്റി കഴിക്കുമ്പോൾ ഞാനും അതിൽ നിന്ന് കുറച്ചെടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ച് കയറി കിടന്നു. അപ്പം ഇന്നത്തെ what I ate in a day ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.